Hello all, welcome to Anoqa. ഈ ഒരു സമ്മർ സീസണിൽ ഹാൻഡ്ലൂം കോട്ടൺ അല്ലെങ്കിൽ വീവ്ഡ് കോട്ടൺ പോലെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഇല്ല കേട്ടോ. കാരണം അത്രയ്ക്ക് എയറി ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഈ വീവ്ഡ് കോട്ടൺ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് വീവ്ഡ് കോട്ടണിൽ സിമ്പിൾ ആയിട്ടുള്ള കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലൂ, സെക്കൻഡ് വൺ വരുന്നത് ഒരു ഡാർക്കർ പീച്ച് ഷെയ്ഡാണ്. പിന്നെ അതേ ഒരു സേജ് ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സിൽ നല്ല കളർ കോമ്പിനേഷൻസിൽ വന്നിരിക്കുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലൂ ആണ് കേട്ടോ. ഒത്തിരി ബ്രൈറ്റ് ബ്ലൂ അല്ല, വീഡിയോയിൽ ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ചും കൂടി നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ കുറച്ചുകൂടെ ഒരു സട്ടിലായിട്ടുള്ള കളർ ഷെയ്ഡാണ്, കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. നേരിട്ട് കാണാനാണ് ആ കളർ കോമ്പിനേഷൻ കുറച്ചും കൂടെ ഭംഗി വീഡിയോയിലെ ഷെയ്ഡിനേക്കാളും. അപ്പോൾ അതിനകത്ത് ഇതുപോലെ പിങ്ക് കളറിൽ വരുന്ന ബൂട്ടാസ് ആണ് പോകുന്നത്. Thread weaved buttas all over പോവാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. 100% പ്യുവർ ആയിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടണിൽ, സോഫ്റ്റ് ഹാൻഡ്ലൂം കോട്ടണിൽ വീവ്ഡ് കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ ഓൾ ഓവർ ടോപ്പിലും ഇതുപോലെ വീവ്ഡ് ബൂട്ടാസ് ആണ് പോകുന്നത്. എലൈൻ കുർത്തിയാണ്, വിത്തൗട്ട് സ്ലിറ്റ് ആണ്. നല്ല ഫ്ലെയേർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 47 to 48 inches length കൊടുത്ത് നല്ല ഫ്ലെയേർഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. സിമ്പിളായിട്ട് ഇതുപോലൊരു സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും റൗണ്ടും വി നെക്കും ഒക്കെ അല്ലേ കൂടുതലും കാണുന്നത്. സ്ക്വയർ പാറ്റേണിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇത് വളരെ കംഫർട്ടബിളായിട്ട് തന്നെ വരുന്നൊരു രീതിയിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ താഴെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പണബിൾ അല്ല, ജസ്റ്റ് ഷോ ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഹെം ഏരിയയിൽ ചെറിയൊരു ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ medium to 2XL, medium, large XL and 2XL ആണ് സൈസ് അവൈലബിൾ. പെർഫെക്റ്റ് സൈസാണ്, മെഷർമെൻറ്റ്സ് എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 725, 725. ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. ഇത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിന്റെ ഇത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്ര വെർത്താണെന്നുള്ളത്. 725-ന് വെർത്തായിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ വൺ സൈഡ്, ഈ റൈറ്റ് സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കുർത്തിയിലും പോക്കറ്റ് വരുന്നുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. പോക്കറ്റ് വരുന്ന കുർത്തീസിന് ഞാൻ എപ്പോഴും എടുത്ത് പറയാറുള്ളത് പോലെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ പോക്കറ്റ് ഇങ്ങനെ തുറന്നിരിക്കും. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ടെന്ന് പോലും അറിയില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഡെയിലി യൂസിനൊക്കെ ഇപ്പോൾ ഫോൺ ഇടാനായാലും കീ ഒക്കെ ഇടാനായിട്ട് വളരെ കൺവീനിയൻ്റ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഡീപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി യൂസിന് പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ചാണ്, ഒരു ഡാർക്കർ പീച്ച് ഷെയ്ഡാണ്. പീച്ചും ഓറഞ്ചും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. അതിൽ മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ആ വീവിങ്ങിന്റെ കളേഴ്സ് വരുന്നത്, ബൂട്ടാസിൻ്റെ കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ. അപ്പോൾ മെറൂൺ ബോട്ടം വെച്ച് പെയർ ചെയ്യാം. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. സെയിം പാറ്റേൺ തന്നെ എലൈനാണ്, വിത്തൗട്ട് സ്ലിറ്റ്, നല്ല ഫ്ലെയേർഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 725, 725. Premium quality weaved cotton. ഇതിന്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് സേജ് ഗ്രീൻ ആണ് കേട്ടോ. സേജ് ഗ്രീൻ ആൻഡ് നേവി ബ്ലൂവിന്റെ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് കാണിച്ചുള്ള മൂന്നും ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഏതെടുക്കണം നമുക്ക് കൺഫ്യൂഷൻ തോന്നുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സേജ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഓൾ ഓവർ ബൂട്ടാസ് പോകുന്നത് നേവി ബ്ലൂ. അപ്പോൾ നമുക്ക് ആ നേവി ബ്ലൂ തന്നെ ഷെയ്ഡിലെ ബോട്ടം വെച്ച് പെയർ ചെയ്യാം. സെയിം പാറ്റേൺ, നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള എലൈൻ കുർത്തി, സ്ക്വയർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ഷോ ബട്ടൺ, താഴെ വരെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയൊരു ഓപ്പണിങ്ങും വരുന്നുണ്ട്, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. 47-48 ഇഞ്ചസ് ലെങ്ത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വിത്ത് ലൈനിങ് ആണ്. രണ്ട് മൂന്ന് കുർത്തീസും വിത്ത് ലൈനിങ് തന്നെയാണ്. ഫസ്റ്റ് രണ്ട് കുർത്തികൾ നമ്മൾ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടി ചെയ്തിരിക്കുന്നതാണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 725, 725. അടിപൊളി കളർ കോമ്പിനേഷൻസും അത്രയും പ്രീമിയം മെറ്റീരിയലുമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. മിസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.